യാക്കോബായ സഭയുടെ കാലിക പ്രസക്തി. എന്തിനാണ് യാക്കോബായ സഭ? രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിലെ സുപ്രീം കോടതി വിധി വന്നതോടുകൂടെ യാക്കോബായ സഭയുടെ ഐഡന്റിറ്റി തീർത്തും തികച്ചും ഇല്ലാതെയായി എന്നും അങ്ങനെ ഒരു സഭ തന്നെ ഇല്ല, ഇനിയില്ല എന്ന് ചിലർ പറഞ്ഞപ്പോൾ ഒരിക്കലും അങ്ങനെ ഒരു സഭ ഉണ്ടായിരുന്നേ ഇല്ല എന്ന് വരെ കടത്തി പറയുവാനുള്ള ധാർഷ്ട്യം ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ വക്താക്കൾ കാണിച്ചിട്ടുണ്ട്. പലപ്പോഴും അവരത് ഒരു വെല്ലുവിളിയുടെ സ്വരത്തിലും ഒക്കെ പറഞ്ഞു. സത്യവിശ്വാസികളായ ആളുകളുടെ ഹൃദയത്തിൽ, നിഷ്പക്ഷരായ നിരീക്ഷകരുടെ ഹൃദയത്തിൽ പോലും വളരെ നീറ്റിലുണ്ടാക്കിയ വാക്കുകളായിരുന്നത്. ധാരാളം പള്ളികൾ യാക്കോബായ സഭയ്ക്ക് നഷ്ടപ്പെട്ടു. പള്ളിപിടുത്തം ഒരു സാധാരണ കാഴ്ചയായി. ഹൃദയഭേദകമായ ആ കാഴ്ചയ്ക്ക് പിന്നെ വലിയ പുതുമയില്ലാതെയായി. സാമൂഹ്യ മാധ്യമങ്ങളിൽ നിരന്തരമായി പള്ളികൾ നഷ്ടപ്പെടുന്ന നിരാശയോടെയും നിലവിളിയോടെയും തങ്ങളുടെ മാതൃദേവാലയത്തിന്റെ പടികൾ ഇറങ്ങിപ്പോകുന്ന യാക്കോബായക്കാരുടെ ചിത്രം പതിവ് കാഴ്ചയായി. അപ്പോഴൊക്കെ കേരളത്തിന്റെ പൊതുസമൂഹം മൗനമായ മനസാക്ഷിയിൽ യാക്കോബായ വിഭാഗത്തിന് ആശംസകളും പിന്തുണകളും അറിയിച്ചുകൊണ്ടിരുന്നു. വേദനിപ്പിക്കുന്നവരുടെ ഒപ്പം നിൽക്കുക എന്നതിനേക്കാൾ വേദനിക്കുന്നവന്റെ ഒപ്പം നിൽക്കുക എന്ന രീതിയിൽ പൊതുസമൂഹം പലപ്പോഴും യാക്കോബായ സഭയോടും അതിലെ അംഗങ്ങളോടും വലിയ അനുഭാവം കാണിച്ചു. കോടതി വിധിയിലൂടെ തങ്ങൾക്ക് കിട്ടിയ ആ മേൽക്കൈ നീതി നടപ്പാക്കുവാനല്ല, മറിച്ച് സഹോദര പക്ഷത്തെ ഇല്ലാതാക്കുവാനുള്ള അതിക്രൂരമായ തീരുമാനമെടുത്ത് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം മുൻപോട്ട് പോയി. ആ കാലഘട്ടത്തിലൊക്കെ ഈ രണ്ട് വിഭാഗങ്ങളും തമ്മിലുള്ള ഈ സംഘർഷത്തിനിടയിൽ ഞാൻ എല്ലായ്പ്പോഴും ഒരു നിഷ്പക്ഷ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഞാൻ മാത്രമല്ല, എന്നെ പോലെയുള്ള ധാരാളം ആളുകൾ. കാരണം ഇത് ഒരേ വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങൾ കൊണ്ട് വളരെയധികം ഇഴചേർക്കപ്പെട്ടിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. അപ്പൊ ഈ കമ്മ്യൂണിറ്റി ഡിവൈഡ് ചെയ്യപ്പെടുന്നതിനേക്കാൾ ഇത് യുണൈറ്റഡ് ആയിട്ട് ഒരു സഭയായിട്ട് മുന്നോട്ട് പോകുന്നതാണ് നല്ലത് എന്ന് ചിന്തിക്കുകയും അങ്ങനെ ആഗ്രഹിക്കുകയും അങ്ങനെ ആശിക്കുകയും അതിനായി പ്രാർത്ഥിക്കുകയും അതിനായി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്ത ഒരുപിടി ആളുകൾ മലങ്കരയിലുണ്ട്. ഞാനും അവരോടൊപ്പമായിരുന്നു. അപ്പൊ ആ കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞ ചില വീഡിയോ ക്ലിപ്പുകളൊക്കെ നമ്മുടെ ബഹുമാന്യനായ അലക്സ് മാത്യു എടുത്തു വെച്ച് ഇതൊരു കോമഡിയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴാണ് വഴിമാറി ചിന്തിച്ചതെന്ന് ചോദിച്ചാൽ, ചരിത്രത്തിന്റെ അപനിർമ്മാണം ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം അതിതീവ്ര തലത്തിൽ ആവിഷ്കരിച്ചപ്പോഴാണ്. കാരണം യാക്കോബായ എന്നൊരു സഭ ഒരു കാലഘട്ടത്തിലും ഉണ്ടായിരുന്നില്ല എന്നും മലങ്കര സഭ എന്ന് പറഞ്ഞാൽ തികച്ചും വ്യത്യസ്തമായ ദേശീയ തനിമയുള്ള ഒരു സഭയാണ് എന്നും ഇടയ്ക്ക് ഇപ്പോഴത്തെ ഇന്ത്യൻ ഓർത്തഡോക്സിന്റെ Catholica പറയുന്നത് പോലെ ഞങ്ങളുടെ തീ കെട്ടുപോയപ്പോൾ അല്പം തീ മേടിച്ചു അങ്ങനെയുള്ളൂ, അല്ലാതെ മറ്റൊന്നും ഇല്ല എന്നും ഒക്കെ പറയാൻ തുടങ്ങിയപ്പോൾ ഈ സഭ, ഈ ഇരു വിഭാഗങ്ങൾ യോജിക്കുന്നത് മലങ്കരയിലെ വലിയൊരു സത്യം എന്നേക്കുമായി ഇല്ലാതായി പോകുന്നതിന് ഇടയാക്കും എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് പൂർവികമായ സഭ, അത് പരിമിതമായ തോതിലാണെങ്കിലും ചെറിയ സഭയായിട്ടാണെങ്കിലും ആ ചൈതന്യത്തോടെ നിൽക്കണം, നിൽക്കേണ്ടതാണ് എന്നുള്ളൊരു ബോധ്യത്തിലാണ് ഞാൻ ഈ നിഷ്പക്ഷ പക്ഷത്ത് നിന്ന് യാക്കോബായ പക്ഷത്തിന് അനുകൂലമായി സംസാരിക്കാൻ ആരംഭിക്കുന്നത്. കാരണം സത്യസന്ധമായി പറയുമ്പോൾ പൂർവികമായ മലങ്കര സഭയുടെ പൈതൃകം അത് ഈ പോർച്ചുഗീസുകാർ കൊണ്ടുവന്ന ചവിട്ടുനാടകത്തിന്റെ ഉടുപ്പിട്ട് സംരക്ഷിക്കാമെന്ന് ഈ കൊള്ളന്നൂർ അച്ഛനെ പോലെയുള്ളവരൊക്കെ അഭിപ്രായപ്പെടുന്ന കാലഘട്ടത്തിൽ, ഇത് സത്യാനന്തര കാലഘട്ടമാണ്. അപ്പൊ ഈ സത്യാനന്തര കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ളൊക്കെ വാക്കുകൾ വരും. അപ്പൊ അത്രമാത്രം ആസുരമായ ഒരു ഒറ്റിക്കൊടുക്കലിന്റെ ഒക്കെ ഒരു കാലഘട്ടത്തിൽ യാക്കോബായ സഭയുടെ പ്രസക്തി എന്താണ്? അതിന്റെ പൊളിറ്റിക്കൽ റെലവൻസ്, അതിന്റെ സോഷ്യൽ റെലവൻസ്, അല്ലെങ്കിൽ അതിനെ ജുഡീഷ്യൽ റെലവൻസ് എന്താണ്? നിയമപരമായ ഒരു സാധുത അല്ലെങ്കിൽ ഒരു പ്രസക്തി. അപ്പൊ നിയമ നിയമത്തിന്റെയും കോടതി വിധികളുടെയും ഇഴകീറി പരിശോധിക്കുമ്പോൾ ആ പ്രസക്തിയില്ല. പാത്രിയർക്കീസിന് പോലും ശൂന്യബിന്ദുവിലേക്ക്, അസ്തമയ ബിന്ദുവിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് മനോരമ പത്രം പറയുന്നത്. അത് തന്നെയാണ് പിന്നീട് ഈ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പറയുന്നത്. അപ്പൊ അവിടെ നിന്നൊക്കെ വലിയ നിരാശയുടെ കയത്തിൽ നിന്നും ഇല്ലാതാക്കി കളയും എന്നുള്ള ഭീഷണികളുടെ വലിയ നിഴലുകളിൽ നിന്നൊക്കെ കരകയറി യാക്കോബായ സഭ അതിന്റെ സത്വബോധത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു പ്രയാണം ആരംഭിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്താണ് യാക്കോബായ സഭയുടെ പ്രസക്തി? ഞാൻ കാണുന്ന പ്രസക്തി പൂർവികമായ വിശ്വാസ ആചാരങ്ങളെ സംരക്ഷിക്കുന്ന തനിമയുള്ള എന്തായിരുന്നു മലങ്കരയിലെ സത്യവിശ്വാസം എന്നുള്ളത് യാക്കോബായക്കാരെ നോക്കി പഠിക്കുവീൻ എന്ന് പറയുവാൻ തക്കവണ്ണം ഒരു സ്പെസിഫിക് എക്സാമ്പിൾ ആയിട്ട് നിൽക്കേണ്ട ഒരു സഭ എന്ന നിലയ്ക്കാണ്. അല്ലാതെ യാക്കോബായ സഭയുടെ ആ പ്രൗഢിയോ അല്ലെങ്കിൽ സാമ്പത്തികമായ സ്വാധീനമോ വലിയ മറ്റ് എന്താണ് അലങ്കാരങ്ങളോ ഒന്നും കണ്ടിട്ടില്ല.